കാർഷിക മേഖലയ്ക്ക് കരുത്തേകി മരങ്ങാട്ടുപിള്ളിയിൽ കാർഷിക ഉത്സവം. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കർഷകരുടെയും സജീവമായ പങ്കാളിത്തം ഉൾക്കൊള്ളിച്ചാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷി മൃഗസംരക്ഷണ വകുപ്പുകളുടെ സഹകരണത്തോടുകൂടി കാർഷികോത്സവം നടക്കുന്നത്. വേറിട്ട ഒട്ടേറെ മത്സരങ്ങൾ കാർഷികോത്സവത്തിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. കുടവയർ മത്സരം, ചേറ്റിലോട്ടം, ഞാറുനടീൽ, കപ്പ പൊളിക്കൽ, തേങ്ങാ പൊളിക്കൽ എന്നിങ്ങനെ ഒട്ടേറെ വ്യത്യസ്തങ്ങളായ മത്സര പരിപാടികൾ ഏറെ ആകർഷകമാക്കി കാർഷികോത്സവത്തെ മാറ്റുന്നുണ്ട്. വൈജ്ഞാനിക മേഖലയിലും ഏറെ സംഭാവനകൾ നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് കാർഷിക ക്വിസടക്കം ക്രമീകരിച്ചിട്ടുണ്ട് എന്നതും വലിയ നേട്ടമായി കാണാൻ കഴിയും. സാംസ്കാരിക ഘോഷയാത്ര, സമ്മേളനങ്ങൾ, ഉദ്ഘാടന പരിപാടികൾ എന്നിങ്ങനെയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാർഷികോത്സവത്തിന്റെ ഭാഗമാണ് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. പൗരാണികമായ കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം, വിൽപ്പന എന്നിവയും ഇതിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. കാർഷിക സെമിനാർ വൈജ്ഞാനിക രംഗത്ത് ഏറെ സഹായകരമായ നിലപാടുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ, റോബിൻ കല്ലോലിൽ, കൃഷി ഓഫീസർ മനു കൃഷ്ണൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിപുലമായ കമ്മിറ്റിയാണ് ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ധനകാര്യ രംഗത്ത് എന്നും നാടിന് ആശ്രയവും അഭിമാനവുമായിട്ടുള്ള മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്കിന്റെ ശ്രദ്ധേയമായ പങ്കാളിത്തവും നേതൃത്വവും കാർഷികോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. കാർഷികോത്സവം ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് MLA, ജില്ലാ പഞ്ചായത്ത് അംഗം PM Mathew, block panchayat അംഗം ജോൺസൺ പുളിക്കിൽ തുടങ്ങി ഒട്ടേറെ പ്രമുഖരടക്കം പങ്കെടുത്തു. ഉദ്ഘാടന പരിപാടിക്ക് മുമ്പ് മുന്നോടിയായി നാടുകുന്ന് ജംഗ്ഷനിൽ നിന്ന് വലിയ ജനകീയമായ ഘോഷയാത്ര സംഘടിപ്പിക്കപ്പെട്ടു. നൂറുകണക്കിന് വാഹനങ്ങളും ഒട്ടേറെ വ്യക്തികളും പങ്കെടുത്ത വിളംബര യാത്ര വലിയ ആകർഷകമായിരുന്നു. കുടവയർ മത്സരം ഏറെ ശ്രദ്ധയോടെയാണ്, കൗതുകത്തോടെയാണ്, ആശ്ചര്യത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. പഞ്ചായത്ത് അംഗം തുളസീദാസ് അടക്കമുള്ളവർ കുടവയർ മത്സരത്തിൽ പങ്കെടുത്തു എന്നത് മത്സരാർത്ഥികൾക്ക് വലിയ ആവേശം സമ്മാനിച്ചു. ചേറ്റിലോട്ടത്തിന്റെ ദൃശ്യങ്ങൾ തന്നെ കൗതുകകരവും ആശ്ചര്യകരവും ആയിരുന്നു. ഒട്ടേറെ ആളുകളുടെ സജീവമായ പങ്കാളിത്തം അക്ഷരാർത്ഥത്തിൽ നാടിന് ഉത്സവ പ്രതീതി സമ്മാനിക്കുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. വിവിധ പരിപാടികളുടെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിലേക്ക്.
നാളെ നമുക്കീ നാടു നിറയ്ക്കാം നീളെ പുതുവിള മതിയോളം. വാനിലുയർന്നു പറക്കട്ടതിനായി കൃഷിമേളകളുടെ കൊടിയെന്നും കൃഷിമേളകളുടെ കൊടിയെന്നും.
വീണ്ടുമൊരുത്സവലഹരിയണഞ്ഞി ആണ്ടിൽ ചിങ്ങ പുല.
30 വയസ്സിന് മുകളിലുള്ളവരുടെ ചേറ്റിലോട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ വെള്ളത്തിൽ പൊരിഞ്ഞു വീണും ഓടിയും ചാടിയുമൊക്കെ ഇതാ ഓട്ടത്തിൽ പങ്കെടുക്കുന്ന എല്ലാ അഭിനന്ദനങ്ങൾ നൽകുക.
Andoor School of Medical Education വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ലാഷ് മോബും ഏറെ ശ്രദ്ധ നേടി.